നട്ടുവെച്ചാലും വേണ്ടില്ല, പാർക്കിൽ കളിക്കട്ടെ. മൂടൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു, എന്നാലും അവൻ വിടണില്ല. അവൻ കളിക്കന്നെയാണ് പാർക്കിൽ. പാർക്ക് എവിടെയാണെന്നല്ലേ, വേറെ എവിടെയല്ല, ആശുപത്രിക്ക് വന്നതാണ് ഞങ്ങൾ. അപ്പം അവിടെ നല്ല പാർക്കുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പാർക്ക് കളിക്കണോ പറഞ്ഞു. ഇന്നാൾ വന്നതും തന്നെ അവൻ പറഞ്ഞത് പാർക്കിൽ കളിക്കണമെന്ന്. അപ്പം പിന്നെ ആ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു, ഒന്നും നോക്കിയില്ല. കളിക്കട്ടെ അങ്ങോട്ട്, മൂട് പൊള്ളിയാലും വേണ്ടില്ല. എന്താ അസുഖം എന്ന് വെച്ചാൽ ലൂസ് മോഷനാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പോന്നതാണ് ഞങ്ങൾ. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് വീട്ടിലെത്തിയിട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആശുപത്രിയിൽ തിരക്കൊക്കെ കുറവാണ്, അതുകൊണ്ട് വേഗം തന്നെ പോരാൻ പറ്റിയിട്ടോ. ഇനി ഇവിടുന്ന് വന്നിട്ട് ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കുടിയിരിക്കലുണ്ട് ചേച്ചീൻ്റെ. അപ്പോൾ തലേന്ന് തന്നെ പോവാന്ന് വെച്ചു. രാവിലെ ആകുമ്പോൾ മക്കളെ കൊണ്ടൊന്നും കഴിയൂല. അപ്പോൾ തലേന്ന് തന്നെ പോയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അന്ന് ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ ഞാനീ നോക്കണത്, വേറൊന്നുമല്ല. അമ്മൂൻ്റെ ഒരു പാവാട ഉണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനത് പൊക്കി കൊണ്ടുവരും. ഇനി ഒരു പാവാടയും കൂടെ ഉണ്ട് അടിക്കാൻ. അപ്പോൾ ഞാൻ അതിക്കൊരു വേറൊരു തുണിയും കൂടെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊരു ഫ്രോക്കാക്കിട്ടോ. നല്ല ഫ്ലയറൊന്നുമില്ല, കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു ഫ്രോക്ക് കേട്ടോ. അപ്പം അങ്ങനെ ആക്കി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഇടാമല്ലോ. പാവാട ആകുമ്പോൾ ആ എപ്പോഴും ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പം ഇനി പാവാടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. സംഭവം എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അന്ന് ഇറങ്ങിയപ്പോൾ ഇതൊക്കെ നല്ല ട്രെൻഡ് ആയിരുന്നു, ഈ ഒരു പാവാടയും കുപ്പായൊക്കെ നല്ല ട്രെൻഡ് ആയിരുന്നു. ഇപ്പോഴും ട്രെൻഡ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒക്കെ ആ ഒരു മെറ്റീരിയൽ ഇങ്ങനെ മാ ഓരോ കാലം കഴിയുമ്പോൾ മാറുമല്ലോ. അപ്പം അതിൻ്റെ മോഡലോട്ട് പോയി ആ ഒരു തുണീൻ്റെ. അപ്പം ഞാനത് എടുത്ത് കൊടുന്ന് ഞാൻ ഇങ്ങനെ ഇടാക്കി. ഇതിപ്പോൾ ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്, രണ്ട് ഇനിയൊരു പാവാടയും കൂടി ഉണ്ട് തയ്ക്കാൻ. അങ്ങനെ ഞാൻ അടിക്കൂല കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ പോക്ക് തുടങ്ങി കേട്ടോ. മോളൊക്കെ സ്കൂളിൽ വന്ന ശേഷം പിന്നെ പോക്ക് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് കുറുക്ക് വഴി കേട്ടോ. ഇന്ന് അപ്പുറത്ത് കൂടെ പോവാം ഇപ്പുറത്ത് കൂടെ പോവാന്ന് കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇതിയാനും പോയി, ഒരാൾ റോട്ടിനും പോയി. ഞാൻ പറഞ്ഞു ആ പ്രാന്തൻ അതിലേ പോണത്, നമുക്ക് ഇതിൽ തന്നെ പോകുക പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോന്നു കേട്ടോ. ഇതിനെ പോയാൽ വേഗം വണ്ടി കിട്ടുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളോട് പോവട്ടെ. കുറച്ചിങ്ങോട്ട് ഒരു മണ്ണിട്ട റോഡ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സാധാ നമ്മളെ കോൺക്രീറ്റ് ചെയ്ത റോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ പോരുന്നില്ല, ഓനവിടെ നിന്ന് ഫോട്ടോക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ് മറ്റോള്. പക്ഷെ അതൊന്നും ഓൻ നോക്കണില്ല.
സത്യം പറഞ്ഞാൽ ഇറ്റികളെ കൊണ്ട് പോകാനേ നല്ല നയിപ്പാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മഞ്ചേരി എത്തി ബസ്സിൽ കയറിയിട്ടോ. നിലമ്പൂർ ബസ്സിനാണ് കയറിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടോ.
രാത്രി ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, വീടൊക്കെ കാണാൻ. അപ്പം വന്ന പാടെ മറ്റോനെ കണ്ടില്ല, ടോയ്ലറ്റിലൊക്കെ പോയി സെറ്റാക്കുകയാണ്. പിന്നെ അവിടെയൊക്കെ കുറേ നിന്ന് കുറച്ചൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, എടുത്തിട്ടുണ്ട്. എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തായിട്ടില്ല. പിന്നെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ച് പൊളിച്ചുള്ള പരിപാടിയാണ്. അതങ്ങനെ തന്നെയാണല്ലോ, നമുക്കിപ്പോൾ ഒരു ഹൗസ് വാമിങ് ഒക്കെ ആകുമ്പോൾ നമ്മളെ സ്വപ്നമാണല്ലോ. അപ്പോൾ അതൊക്കെ ഗംഭീരമാക്കിയിട്ട് തന്നെയാണ് ചേച്ചീൻ്റെ വീട്ടിൽ നടത്തിയിട്ടുള്ളത്. അവിടെ തന്നെ കുറച്ച് ടീമുണ്ട് കേട്ടോ പാടാൻ. ഗാനമേള ഇങ്ങനെ പരിപാടിക്കൊക്കെ പാടുന്ന കുറേ ടീമുകളുണ്ട്. ഗായകർ തന്നെയാണ് അവിടെ ഉള്ളവർ മൊത്തം. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അവിടെ എന്ത് പരിപാടി ഉണ്ടായാലും, അതായത് ആ ഒരു ഭാഗത്ത് എന്ത് പരിപാടി ഉണ്ടായാലും ഇവരെ ഗാനമേള നിർ ഉണ്ടാവും എന്തായാലും. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമുക്കിപ്പോൾ എന്തായാലും സന്തോഷം തരുന്ന ഓരോ കാര്യങ്ങൾ തന്നെയല്ലേ. പിന്നെ ഗാനമേള അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ എല്ലാവരും ചാട്ടവും കാര്യങ്ങളൊക്കെ ആയി നല്ല ബഹുരസം ബഹുരസം എന്ന് പറയാലോ, അങ്ങനെയാണ്. ഞാനും മക്കളും തന്നെ പോന്നിട്ടുള്ളൂ കേട്ടോ. ഏട്ടന് നാളെ വരുള്ളൂ. ഓൽക്ക് അവിടെ പയ്യനാട് വേറെ പരിപാടിയുണ്ട്, വേലയും കാര്യങ്ങളും ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയതാണ്. ഞങ്ങളിങ്ങോട്ട് പോന്നു. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആകുമ്പോൾ പോരാൻ കഴിയൂല. എല്ലാ എൻ്റെ മക്കളൊക്കെ അല്ലേ, വിളിച്ച് നീപ്പിച്ച് കിട്ടുമ്പോക്കിന് ചിലപ്പം നട്ടുച്ചയാവും. അപ്പോൾ തലേന്ന് തന്നെ പോന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ കരുതിയിട്ടാണ് ഞാൻ തലേന്ന് തന്നെ പോന്നത് കേട്ടോ. എന്നാൽ പിന്നെ അവിടെ എത്തിയാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നിൽക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലേന്ന് തന്നെ പോകുന്നത്. മറ്റേത് പിറ്റേ ദിവസം ആകുമ്പോൾ ഇവിടെ വെച്ചുണ്ടാക്കി ചോറും കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കി ഞാൻ പോകുമ്പോക്കിന് പരിപാടി കഴിയും. അതിൻ്റെ ഇടയിൽ കൂടെ വലിയ മാമനും മോളും എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഇവക്ക് ഉറക്കം വന്ന് ഇതായിരുന്നു, ഒരു മൂടില്ല, ഒക്കെ എന്തോ പറ്റിയാണ്. അപ്പോൾ എന്തോ ചോദിക്കുകയാണ് മാമനോളോട്. അപ്പോൾ ഏട്ടനെ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഏട്ടനെ വീഡിയോ എടുക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് നിൽക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളിട്ടോ, രസമല്ലേ. എന്തായാലും നമ്മൾ അർമാദിക്കണം. അപ്പോൾ നിങ്ങളും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ കൂടെ നിങ്ങളും അർമാദിക്ക്. അങ്ങനെ നമ്മളെ ബ്രദറും കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിച്ചു കൊണ്ടുപോയതാണ്, എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്താകുക എന്തോ, ഒരു പാട്ടൊക്കെ പ്രതീക്ഷിച്ചാണ് നിൽക്കണത്, ഡാൻസോ പാട്ടൊക്കെ. എന്തായാലും കളത്തിലിറങ്ങിയിട്ടുണ്ട്.
അപ്പോഴേക്കും ഒരു ഗായകന് നമ്മളെ ഏട്ടൻ്റെ ബ്രദറിൻ്റെ തോളിലൊക്കെ കൈയിട്ട് ഏട്ടനെ പാടിപ്പിക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും അതിൻ്റെ കൂടെ പാടാൻ നോക്കുന്നുണ്ട്.
അങ്ങനെ ബ്രദർ പാട്ടൊക്കെ പാടിട്ടോ. കാത്തിരുന്ന് കാത്തിരുന്ന് ആളോട് പാടി. അത് എന്തായാലും പൊളിച്ചുട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമ്മളെ ആ സിംഗർ പറഞ്ഞു, ഓ അങ്ങനെ ഗായകനായി പറഞ്ഞു, നല്ല പാട്ടുകാരനായി പറഞ്ഞു. ഞാനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ വിറച്ചിട്ടാകെ ഊപ്പാടളകിയിട്ടുണ്ടാവും. പിന്നെ നമ്മളെ കളി തുടങ്ങിട്ടോ. ഞാൻ കുറേ കളിച്ച് പിന്നെ മോനിന്നെ വലിച്ചോണ്ടുവന്നപ്പോൾ ഞാൻ കയറി, ഓനുറക്കാൻ പോയി, ഓനുറങ്ങി. പിന്നെ അതിന് ശേഷം വന്നപ്പോൾ തന്നെ ഏട്ടനും മിന്നും ചിന്നും നാത്തൂനും ഏട്ടനും കൂടെ ഒക്കെ പെരും കളിയാണ് കേട്ടോ. പെരും കളി പറഞ്ഞാൽ പെരും കളി. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ പോയി. സ്റ്റെപ്പൊക്കെ കാണാറ് സ്റ്റെപ്പാണ്, ഇടയിൽ കൂടെ തല്ലും കൂടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞില്ലേ സപ്പോർട്ട്. ഓക്കെ.